അപ്പൊ നമ്മളെ ഉള്ളിക്ക് ലീക്ക് വരാക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രൗട്ടാണ് കൊടുക്കുന്നത്. സൺസൈഡ് മേലെ ഫുള്ള് വെള്ളം വന്നുകൊണ്ട് അടി ഉള്ളിക്ക് ലീക്ക് വരാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഗ്രൗട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് ഫുള്ളായിട്ട് കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഗ്രൗട്ട് ഉള്ളിക്ക് ലീക്ക് ഉള്ളിക്ക് വരില്ല. നല്ല കൊടുക്കുക, നല്ല തിക്നെസ്സിൽ കൊടുക്കണം, ഗ്യാപ്പില്ലാതെ കൊടുക്കണം. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാല് ഉള്ളിൽ എല്ലാ പെരന്റെ ഉള്ളിലും ലീക്കായി കയറും. ഇങ്ങനെ ഒരു ഈർപ്പം ഇങ്ങനെ കാണും. അതില്ലാതെക്കാനും വേണ്ടിയിട്ടാണ് ഈ പരിപാടി കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാല് നിങ്ങൾ വാട്ടർ പ്രൂഫോ അതിന്റെ ഇതൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, ഇതന്നെ മതി. നല്ല കൊടുക്കണ നല്ല ഉഷാറായിട്ട് കൊടുക്കണം എന്നുള്ളത്. ചിലവരുണ്ടാവും ഇങ്ങനെ അങ്ങനെ ബ്രഷ് ചെയ്താണ്ടൊക്കെ പോകണം, അതുകൊണ്ടൊന്നും കാര്യമില്ല. നല്ല ഗ്രൗട്ട് തന്നെ കൊടുക്കണം. ഓക്കെ, നല്ല ഫിനിഷിംഗ് ആയിട്ട് മിനുക്കും വേണം. പിന്നെ ഹൈറ്റ് 2 അടി ഹൈറ്റ് 1.5 അടി ഹൈറ്റിലൊക്കെ കൊടുക്കാം. വെള്ളം കിടക്കണത് 2 അടി, നമ്മളിപ്പോ ഇവിടെ ഒരു 1.5 അടി ഹൈറ്റിലാണ് ഇപ്പൊ ഇത് കൊടുക്കുന്നത്. ചിലപ്പോ 2 അടി ഹൈറ്റിൽ കൊടുക്കുന്നവരുണ്ട്, 1.5 അടി ഹൈറ്റിൽ കൊടുക്കുന്നവരുണ്ട്. പ്രശ്നമില്ല, കൊടുക്കുന്ന ഗ്രൗട്ട് നല്ല ഉഷാറാക്കി കൊടുത്താൽ മതി. എന്നാ പിന്നെ ലീക്ക് കൊണ്ട് വരില്ല ഉള്ളിക്ക്. എല്ലാ വീടിന്റെ ഉള്ളിലും ലീക്ക് വരും, ഫുള്ള് ലീക്കാണ്. ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഇതിന്റെ പീസ് അവിടെ കുറേ ഉണ്ട് കേട്ടോ.
ഈ സാധനം കൊണ്ട് പത്തര, ഈ സാധനം കൊണ്ടൊന്ന് വലിച്ചു കൊടുത്താല് നല്ല ഫിനിഷിങ് ആയിട്ടാണ് പോരും, നല്ല കവറിങ് ആയിട്ട്. ഗ്യാപ്പില്ലാതെ അങ്ങോട്ട് പോരും.